അനന്തതയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രയാണം ചെയ്യുന്ന മരുഭൂമി. നീളുന്ന കാഴ്ചകൾക്കും അപ്പുറം അത് പരന്നുകിടക്കുന്നു. ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിലും ചുഴറ്റിയടിക്കുന്ന കാറ്റിലും നിലം പരിശായവരുടെ കഥ എത്രയോ കേട്ടിരിക്കുന്നു. ഭക്ഷണവും വെള്ളവും തരാത്ത കരുണയില്ലാത്ത മരുഭൂമിയായിരുന്നു അത്. തളർന്നു വീണ എത്രയോ പേരെ മണൽക്കാറ്റുകൾ കബറടക്കം ചെയ്തിരിക്കുന്നു. അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഉൾഭയം കയറി വരുന്നു. നാൽപ്പത് ദിനരാത്രങ്ങൾ ഭക്ഷിക്കാതെയും കുടിക്കാതെയും അങ്ങോട്ടത്തേക്ക് തലവെച്ച് കൊടുത്തിരിക്കുന്നു. ആത്മീയ തീർത്ഥം തേടിയുള്ള ഒരു യാത്രയെന്നാണ് ആളുകൾ പറയുന്നത് കേട്ടത്. ഭ്രാന്ത് എന്നല്ലാതെ എന്തു പറയാൻ. അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണെന്ന് പോലും. എന്നാലും ആ മരുഭൂമിയിൽ എന്ത് അത്ഭുതം ചെയ്യാനാ? മണൽക്കാറ്റുണ്ടല്ലോ അയാളെയും കബറടക്കാൻ. അതാണല്ലോ ചരിത്രവും. അയാൾ ആ ചാരക്കല്ലുകൾ അപ്പമാക്കി തിന്നട്ടെ, ചൂടുകാറ്റിനെ വെള്ളമാക്കി കുടിക്കട്ടെ. പിന്നല്ലാതെ ഞാൻ എന്തു പറയാൻ? ഓരോരോ ഭ്രാന്തുകളെ, അല്പം ദേഷ്യത്തോടെ ആ നല്ല മനുഷ്യൻ മന്ത്രിച്ചു. പക്ഷെ അതൊരു പരീക്ഷാകാലം ആയിരുന്നു ആ ഏകാന്ത പഥികന് എന്ന് അധികമാരും അറിഞ്ഞിരുന്നില്ല. ഓരോരുത്തർക്കും അവരുടെ സിദ്ധികൾ അനുസരിച്ചുള്ള പരീക്ഷകളാണ് കാലം കരുതി വച്ചിരിക്കുന്നു എന്നാണല്ലോ ഇതുവരെയുള്ള അനുഭവം. അയാളുടെ അത്ഭുതം ചെയ്യാനുള്ള കഴിവാകും പരീക്ഷിക്കപ്പെടുക. അയാൾ അയാളുടെ രക്ഷയ്ക്കായി അത്ഭുതങ്ങൾ ചെയ്യുമോ എന്നായിരുന്നു ആദ്യത്തെ പരീക്ഷ. ചില വർഷങ്ങൾ കഴിഞ്ഞുള്ള ഒരു വലിയ പരീക്ഷയുണ്ട്. അതിൽ നിന്നും ഓടിപ്പോകുമോ എന്നറിയാനുള്ള ഒരു മോഡൽ പരീക്ഷ മാത്രമായിരിക്കാം ഇത്. മരുഭൂമിയിലെ ചാരനിറമുള്ള കല്ലുകൾ റൊട്ടിക്കഷ്ണങ്ങളായി തോന്നുവാൻ പാകത്തിന് അയാളുടെ ചുറ്റും ആരോ അവ വിതറിയിട്ടിരിക്കുന്നത് പോലെ തോന്നി. എങ്ങോട്ട് നോക്കിയാലും ചാരനിറമുള്ള റൊട്ടിക്കഷ്ണങ്ങൾ. അതിലൊന്ന് എടുത്ത് വിശപ്പടക്കുവാനുള്ള തൃഷ്ണ വന്നാൽ മാത്രം മതി എല്ലാം പരാജയപ്പെടാൻ. ആ ചാരറൊട്ടികൾ എടുക്കാൻ കുനിയണമെന്നുമില്ല, എന്തിന് കൈയൊന്ന് ചലിപ്പിക്കണമെന്നു പോലുമില്ല. മനസ്സൊന്ന് ചലിച്ചാൽ മതി, ഒന്നിടഞ്ഞാൽ മതി ആദ്യ പരീക്ഷ തന്നെ തോറ്റ് പുറത്താകാൻ. മരുഭൂമിയിൽ മരിക്കാനുള്ള മനസ്സൊരുക്കി അയാൾ തയ്യാറായി നിന്നു. മണൽപ്പരപ്പിന്റെ ചൂടോ ചുഴറ്റിയടിക്കുന്ന കാറ്റുകളോ അയാളെ കുലുക്കിയില്ല. ഒരു മഹാമേരു പോലെ ഉറച്ചു നിന്നു. അയാൾ അത്ഭുതം ചെയ്ത് വിശപ്പടക്കും എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. ആ ഏകാന്ത പഥികൻ മനസ്സിൽ മന്ത്രിച്ചു, ഒരത്ഭുതവും ഒരിക്കലും എനിക്കായി ഞാൻ ചെയ്യില്ല. എന്റെ നിലനിൽപ്പ് അത്ഭുതങ്ങളിൽ ആകരുത് എന്ന് അയാൾ തീരുമാനിച്ചു. അയാൾ പ്രകാശം കൊണ്ട് നിറഞ്ഞു. റൊട്ടിക്കല്ലുകളെല്ലാം കൽപ്പനകൾ കൊത്തിയ കൽപ്പലകളായി മൊഴിയുന്നതായി അയാൾ കണ്ടു.
ഇന്ന് നോമ്പിൽ നാൽപ്പതാം വെള്ളി. ഇത് പരീക്ഷകളെ ജയിക്കുവാൻ വെല്ലുവിളിക്കുന്നു.